ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കാത്തൊരു ഐറ്റം ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളെ ഐറ്റംസ് കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ഡെയിലി വെയർ ആയിട്ടും പുറത്തേക്ക് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കിട്ടിയപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഇത് നമുക്ക് മൂന്ന് കളർ, മൂന്ന് ഐറ്റം ക്ലോത്തിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. 2 വയസ്സ് മുതൽ 7 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. പിന്നെ അതിൻ്റെ മേലേക്കുള്ളത് നമ്മൾ പിന്നീട് ഒരിക്കൽ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ വേണ്ട ആൾക്കാർക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ഏറ്റവും കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. ലൈറ്റ് ഷെയ്ഡാണ്. ഇനി അടുത്തതൊക്കെ ഈ ഒരു ആഷിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഏറ്റവും വലിയ സൈസ് വരുന്നത്. ഇത് പിന്നെ 4 മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഇതിൽ എക്സലും ഡബിൾ എക്സലും ത്രിപിൾ എക്സലൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആൾക്കാരൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇൻഷാല്ലാ. അപ്പോൾ ഏറ്റവും കുഞ്ഞു കുട്ടികൾക്ക് നിങ്ങൾക്ക് അത്രയും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ആരായാലും ഫാദറായാലും മദറായാലും ആർക്കായാലും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് നിങ്ങളിത് വാങ്ങിക്കൊടുക്കുക. അത്രയും അഫോർഡബിളായ റേറ്റിന് നമ്മൾ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പല കളേഴ്സും ഒരുപാട് കളേഴ്സ് ഉണ്ട്. സ്ക്രീനിലുള്ള നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇത് ഇനി അടുത്തൊരു ക്ലോത്താണ് കേട്ടോ. കുറച്ചും കൂടി ഇത് നമുക്ക് 3 ക്ലോത്തിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞില്ലേ. ഇത് 220-ൻ്റെ ഒരൈറ്റാണ് കേട്ടോ. ഇതും നമുക്ക് ഈ ഒരു 7 വയസ്സ് വരെ കൊടുക്കാൻ പറ്റിയ ആ ഒരു സൈസിലൊക്കെ അവൈലബിൾ ആണ്. ഇനി അടുത്തതൊക്കെ ഒരു ഗ്രീന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല അടിപൊളി ഐറ്റാണ്.
ഇതൊക്കെ ഒരുപാട് ഇത്രയും കളേഴ്സിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. അത്രയും അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. അടുത്ത ഇതൊക്കെ ഈ ഒരു മോഡലാണ്. ഇത് 220-ലാണ് കേട്ടോ ഈ ഒരു ഇതിന്റെ ഒരു റേറ്റ് വരുന്നത്. ഇത്രയും കളേഴ്സിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണേ. അപ്പം ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.